ഗ്രീഷ്മത്തിലും വസന്തത്തിലും വേനലിലും വർഷത്തിലും ശിശിരത്തിലും ഹേമന്തത്തിലും മലയാളി കേൾക്കുന്ന ശബ്ദം ഒന്നേ ഉള്ളൂ, അത് ഗാനഗന്ധർവൻ കെ ജെ യേശുദാസിൻ്റെതാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദാസേട്ടൻ്റെ. നമ്മളൊക്കെ ജനിച്ച് വളർന്നത് മുതൽ കേട്ട് പാടിയ ശബ്ദം,ആ നാദബ്രഹ്മത്തിന് എന്നും യുവത്വമാണ്. സാഗരത്തിലെന്ന പോലെ ആ നാദബ്രഹ്മത്തിന്റെ തിരകൾ ഇങ്ങനെ അവസാനിക്കാതെ നമ്മുടെ മനസ്സിന്റെ തീരമണഞ്ഞുകൊണ്ടേയിരിക്കും, ഒരിക്കലും പുതുമ നശിക്കാതെ. ദാസേട്ടന്റെ ശബ്ദത്തിൽ ചില ഗാനങ്ങൾ എൻ്റെ സിനിമകളിൽ ചുണ്ടനക്കി പാടാനായി എന്നതാണ് സിനിമാ ജീവിതത്തിലെ എൻ്റെ മഹാസുഹൃതങ്ങളിലൊന്നായി ഞാൻ കരുതുന്നത്. ഇതൊക്കെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന പ്രതിഭാസങ്ങളിലൊന്നാണ് ദാസേട്ടൻ. അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് ജീവിക്കാനായതിൽ അഭിമാനമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും ഒരു ദിവസം മൂളാത്ത മലയാളി ഉണ്ടാവില്ല. ഇന്ന് ജനുവരി പത്ത് അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം ജന്മദിനം. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷിക്തനാകുന്ന ദിവസം. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവനെ. ഈ സുദിനത്തിൽ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ആശംസിക്കുന്നു. ഒപ്പം പ്രാർത്ഥനയും.